ഇത്തരത്തിലൊരു കൊടും കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾക്ക് പോലും ഈ ക്രൂരതയുടെ ആ നെഗറ്റീവ് ഇമ്പാക്റ്റ് അതല്ലെങ്കിൽ ദൈവത്തിന്റെ നമ്മളൊക്കെ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ ശാപത്തിന്റെ അംശം നമ്മൾക്ക് കിട്ടുമോ എന്നുള്ളതാണ് കാരണം ഒരു കുഞ്ഞിനെ ഒരു ബാലനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ ഒരു നീചൻ കൊടും ഭീകരൻ ഇസ്ലാമിക ഭീകരൻ മാത്രമല്ല മദ്രസ പൊട്ടൻ റഹീം അബ്ദുൾ റഹീം എന്ന് പറയുന്ന ഒരു കുഞ്ഞിനെ കൊന്ന ക്രൂരനായ കൊലയാളിയെ കുറിച്ച് തന്നെയാണ് നമ്മൾ പറയുന്നത് മുപ്പത്തിനാല് കോടി കൊടുത്തുകൊണ്ട് ഇവിടത്തിലെ ഇവിടെയുള്ള അന്തം കമ്മികളും ഇസ്ലാമിക ജിഹാദ് ും ഗണ്ടി കം ഈ പറയുന്ന കൊങ്ങികളും ഒക്കെ അതിൽ സംഘ ബി ജെ പി ആളുകളും കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം മുപ്പത്തിനാല് കോടി അവേഴ്സ് പിരിച്ചു കൊടുത്തുകൊണ്ട് ഈ കൊടും ക്രൂരനായിട്ടുള്ള കൊലയാളിയെ രക്ഷിക്കാൻ വേണ്ടി പണം പിരിച്ചു കൊടുത്ത ആ വിഷയം തന്നെയാണ് നമ്മൾ ഇവിടെ പ്രതിപാദിക്കുന്നത് ഈ ജിഹാദിയെ കഴിഞ്ഞ ആഴ്ചയിൽ ഇവന്റെ പെറ്റ ഉമ്മ ഫാത്തിമ ഫാത്തിമേറ്റിയാണ് തോന്നുന്നു അവരുടെ പേര് ആ ഉമ്മ ഇവനെ കാണാൻ വേണ്ടി ഈ നിയമസഹായ വേദി അതായത് ഇവന്റെ അവിടുത്തെ നിയമസഹായം മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഏതൊരു കമ്മിറ്റി ഉണ്ട് അത്രേ ഇവരുടെ സഹായത്തോടു കൂടി ആ ഉമ്മയും ഈ കൊടും ക്രൂരനായിട്ടുള്ള ഈ കൊലയാളിയുടെ അതും ഒരു കുരുന്നിനെയാണ് ഒരു കുട്ടിയെയാണ് കൊന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം അതെങ്ങനെയാണ് കൊന്നെന്നുള്ള അവിടുത്തെ പത്രമാധ്യമങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ അതിന്റെ യാഥാർത്ഥ്യം പറയാം അത്തരത്തിൽ ഈ ഉമ്മ ഈ കൊടും ക്രൂരനെ കാണാൻ പോകുന്നു പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം പത്തൊൻപത് വർഷത്തിന്റെ ആ കാലാവധി ആവാനിരിക്കുന്ന ഈ കാലത്ത് ആ ഉമ്മയും ഈ ഈ പറയുന്ന ആ ഒരു സഹോദരനും കൂടെ കാണാൻ കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് എന്ത് ചെയ്തു എന്ന് അറിയാമോ സമ്മതിച്ചില്ല പറഞ്ഞിട്ടാണ് അപ്പി ബൈജു ഈ വീഡിയോ ഇട്ടിട്ടുള്ളത് ഈ സംഭവം നടന്നിട്ട് ഏകദേശം ഒരാഴ്ചയായി ഇപ്പോഴാണ് അപ്പി ബൈജു ഈ വിഷയം അറിഞ്ഞത് തോന്നുന്നു അതിനെ കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട് പക്ഷെ ഈ മണ്ടൻ അറിയാത്ത മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാ ഇന്നലെ ഈ റഹീമും ഉമ്മയും വെച്ച് കണ്ടുമുട്ടി എന്നുള്ളതാണ് റഹീം ഉമ്മയും ജയിലിൽ വെച്ചിട്ട് കണ്ടിട്ടുണ്ട് ആ വിവരമൊന്നും അപ്പി ബൈജു അറിഞ്ഞിട്ടില്ല ഇപ്പൊ നാട്ടുകാരൊക്കെ നാട്ടിൽ നിന്ന് ഓടിച്ചു വിട്ടപ്പോൾ ഏതോ കാട്ടിൽ റേഞ്ച് ഇല്ലാത്ത ഏതോ കാട്ടിലിരുന്നിട്ടാണ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നത് തോന്നുന്നത് അങ്ങോട്ടേക്ക് ന്യൂസ് എത്താനും രണ്ട് ദിവസം ടൈം എടുക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത് കാരണം ഈ വിവരം പപ്പി ബൈജു അറിഞ്ഞിട്ടില്ല എന്തായാലും ഇപ്പോൾ ഈ റഹീം ഉമ്മയെ കാണാത്തത് എന്താണെന്നുള്ളത് അതിൻ്റെ എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ ഒരുപാട് ന്യൂസ് ചാനലിലും ഒരുപാട് യൂട്യൂബ് ചാനലിലും ഒക്കെ വന്നിട്ടുണ്ട് അതൊക്കെ അവിടെ നിൽക്കട്ടെ നമ്മളൊരു വട്ടം പറഞ്ഞിട്ടുണ്ട് അതൊക്കെ അവിടെ നിൽക്കട്ടെ ഇപ്പൊ റഹീം തന്നെ ഇന്നലെ ഫോൺ ചെയ്തപ്പോൾ ഈ കണ്ടതിന് ശേഷം ഫോൺ ചെയ്തപ്പോൾ ഈ കാര്യം കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് കാണാതിരുന്നേ എന്നുള്ളത്

ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിട്ട് എനിക്ക് കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട് പക്ഷെ ജയിലില് ഞാൻ എന്തായാലും കണ്ടതാണ് ഈ ചങ്ങലട്ട രൂപത്തിൽ ഞാൻ കാണുന്നതിലാണ് ഞാൻ നടത്തപ്രതി കമ്മിറ്റിക്കാരെല്ലാം പറഞ്ഞതും ജയിലും മാനസികാവസ്ഥയും ഇത്രയും കാലങ്ങൾ ആ ഒരു അവസ്ഥയിലുള്ള നിങ്ങൾക്കും എന്താ നാട്ടിൽ നടക്കുന്നത് നിങ്ങൾ അറിയണില്ലല്ലോ ആ കാരണം ഈ ജയിലിലെ ജയിലിലെ പ്രത്യേകത്തിൽ യാതരക്ഷത്തിൽ കാണണ്ടാ ഞാന് ആദ്യ ആദ്യം തടസ്സപ്പെടുത്തി മുമ്പേയും തടസ്സപ്പെടുത്തി കമ്മറ്റിക്കാരത്തെ പറഞ്ഞ ജയിലിൽ വെച്ചിട്ട് കാണാൻ തങ്ങലെത്തിട്ട് ജയിലിൽ യൂണിഫോമിലാണ് കാണാൻ പറ്റുക അത് തന്നെയാണ് ഇന്നലെ കണ്ടത് ഞാൻ കാലില് തങ്ങലെത്തി കൊണ്ടാണ് കണ്ടതും തിരിച്ചു കൂടി എനിക്ക് പ്രശ്നം കൂടിയ ഉണ്ടാവും അപ്പൊ ഇതാണ് സംഭവം ഈ വില കണഞ്ഞിട്ട് ജയിലത്തെ വസ്ത്രം കൊണ്ട് സ്വന്തം അമ്മയെ കാണണ്ട എന്ന് ഒരു മകൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് അയാളെ കുറ്റം പറയാനൊന്നും പറ്റൂല ആ കാര്യങ്ങൾ അവിടെ നമുക്ക് അപ്പി വരാം ഈ പെറ്റുമ്മ എന്താ പറയാ നമ്മുടെ അമ്മയായാലും അച്ഛനായാലും മാതാപിതാ ഗുരു ദൈവം എന്നുള്ളതാണ് മാതാവും പിതാവും കഴിഞ്ഞിട്ടാണ് ഗുരു പോലും വരുന്നത് ഗുരുവിന് ശേഷമാണ് ദൈവം വരുന്നത് എന്ന് നമ്മൾക്കറിയാം അത്രയും നമ്മുടെ ആദ്യ സ്ഥാനം മാതാവിനാണ് എന്നിരിക്കെ ഈ മാതാവിനെ കാണാൻ ഇത്രയും കഷ്ടപ്പെട്ട് സൗദിയിലെത്തിയ ഈ കൊടും ദുഷ്ടൻ തയ്യാറായില്ല എന്ന് പറയുമ്പോൾ അവന്റെ മനസ്സിലിരിപ്പ് കൊടും ക്രൂരതയുടെ ആഴം എത്രത്തോളാണ് എന്ന് ചിന്തിച്ചു നോക്കൂ എന്നിട്ട് ഈ ഉമ്മ ഇല്ല മോനെ ഞാൻ നിന്നെ കാണാതെ പോവില്ല എന്ന് കരഞ്ഞു വിളിച്ച് അവിടെ ആർത്ത് ആർത്താ ഒരു ആകെ ബഹളം ഉണ്ടാക്കിയ സമയത്ത് അവിടത്തെ ജയിൽ ഉദ്യോഗസ്ഥന്മാർ പോലും ഈ കൊടും ഭീകരനോട് ഈ ഇസ്ലാമിക ജിഹാദിയോട് പറഞ്ഞു എടാ ചെങ്ങാതി പോയി കാണടാ നിന്റെ ഉമ്മ ഇത്രയും കിലോമീറ്ററുകൾ താണ്ടി കടൽ താണ്ടി വന്നതല്ലേ ഒന്ന് കണ്ടേച്ച് വാടാ എന്ന് പറഞ്ഞപ്പോൾ ഈ ഡേഷിന്റെ ഡേഷിന്റെ മോൻ എന്ത് പറഞ്ഞെന്ന് അറിയാമോ പോയ് എനിക്ക് പോകാൻ പറ്റില്ല എന്നുള്ളത് നീ ആദ്യം നിന്റെ അമ്മയെ പോയിട്ടൊന്ന് കാണാ നിന്റെ അമ്മയോട് സംസാരിച്ചപ്പോ അവർക്കിപ്പോ നീ എവിടെ ജീവിക്കുന്ന പോലും അറിയില്ല എന്നുള്ളതാണ് എന്തിനേ നീ ജീവനോടെ ഉണ്ടോ അതോ നാട്ടുകാരെല്ലാരും കൂടെ നിന്നെ തല്ലിക്കൊന്നോ എന്ന് പോലും ആ പാവത്തിനറിയില്ല നിന്നെ പോലൊരു പായ ജന്മത്തിനെ കുറിച്ച് ഓർത്തിട്ട് വേവലാതിപ്പെട്ടിട്ട് ഒറ്റക്ക് കയ്യാണ് അവർ അവരവിടെ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായത് അപ്പൊ രാത്രിയിലൊക്കെ തുണക്ക് വേണ്ടിയിട്ട് പേരക്കുട്ടികളൊക്കെയാണ് ഒപ്പം ഒപ്പം നിൽക്കുന്നതെന്ന് പറഞ്ഞു ഒറ്റക്കാണ് താമസിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലായത് അപ്പോൾ ആദ്യം നീ ബാക്കിയുള്ളവരുമയെ കാണുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് നീ ആദ്യം നിന്റെ അമ്മയെ പോയിട്ട് ഒന്ന് കാണാനുള്ള മിനിമം അതെങ്കിലും ചെയ്തിട്ട് ബാക്കിയുള്ളവരെ കുറിച്ച് സംസാരിക്കുന്നുള്ളതാണ് ഈ കൊടും ക്രിമിനൽ ഈ കൊടും ക്രിമിനലിന് ഉമ്മ എന്നോ അതല്ലെങ്കിൽ ഉപ്പ എന്നോ പെങ്ങൾ എന്നോ ഒരു തരംതിരി നീ ഈ കൊടും ക്രിമിനൽ കൊടും ക്രിമിനൽ എന്നൊക്കെ ഡയലോഗ് അടിക്കുന്നുണ്ടല്ലോ ഈ ക്രിമിനൽ എന്ന് പറയാനുള്ള എന്ത് യോഗ്യത നിനക്കുള്ളത് നിന്റെ പേരിൽ എത്ര ക്രിമിനൽ കേസ് ഉണ്ടാകാം നീ പറയുന്ന നീ മുമ്പൊരു വീഡിയോയിൽ പറയുന്നുണ്ടല്ലോ ഞാൻ ജയിലിലൊക്കെ കടന്നിട്ടുണ്ട് വലിയ അഭിമാനത്തോടു കൂടി ജയിലിൽ കടന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ വല്ല സ്വാതന്ത്ര്യ സമരത്തിനും സമരം ചെയ്യാൻ പോയിട്ടാണോ നീ ജയിലിൽ കടന്നിട്ടുള്ളത് അല്ലല്ലോ നിന്റെ പേരിലുള്ള കേസ് എന്തൊക്കെയാണ് മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചതിന് കേസ് കള്ളു കൂടി ചലമ്പ് കേസ് കച്ചറ നാട്ടിൽ ഗുണ്ടായുസം കാണിച്ചതിന് കേസ് റോഡ് വൈതടഞ്ഞിട്ട് കച്ചറുണ്ടാക്കിയതിന് കേസ് പൂക്കൂട്ടുപാടം പോലീസ് സ്റ്റേഷനിൽ റൗഡി ബൈജു സൃഷ്ടിക്കുക പട്ടികജാതി അതിക്രമം മാനബന്ധം ഇതുപോലുള്ള എത്ര എത്ര ക്രിമിനൽ കേസുകൾ വർഗീയത പറഞ്ഞതിന് കേസ് ഇതുപോലുള്ള എത്രയോ ക്രിമിനൽ കേസുള്ള നീയാണ് വേറെ ഒരാളെ ക്രിമിനൽ കൊടും ക്രിമിനൽ എന്നൊക്കെ പറയുന്നത് ഇത്രയും കേസുള്ള നീ അല്ലടാ യഥാർത്ഥ ക്രിമിനൽ ആ നിനക്ക് എന്ത് യോഗ്യതയാണ് വേറെ ഒരാളെ ക്രിമിനൽ എന്ന് വിളിക്കാനുള്ളത് അങ്ങനെ ഒരു ന്യായം പറഞ്ഞു നോക്കി പക്ഷെ ആ ന്യായം ഇവന് സഹായം നൽകുന്ന അവിടുത്തെ ഒരുപാട് ആളുകളുണ്ട് കാരണം ഇവന്റെ ഈ കൊടും ആ ഒരു ക്രൂരത യഥാർത്ഥത്തിലുള്ള ക്രൂരത മനസ്സിലാവാത്ത ആളുകൾ പറഞ്ഞു അതുകൊണ്ടൊന്നും അല്ല ഇവൻ കാണാത്തത് ഇവൻ ഇത്രക്കും ക്രൂരനാണ് എന്ന് ഞങ്ങൾ പോലും തിരിച്ചറിയുന്നു ഞങ്ങൾ ലജ്ജിക്കുന്നു ഇവനെ രക്ഷിക്കാൻ വേണ്ടി ആണല്ലോ ഞങ്ങൾ ഇത്ര കഷ്ടപ്പെടുന്നത് എന്ന രീതിയിൽ അവർ ചിന്തിച്ചു പോകുന്നു അത്തരത്തിൽ അത് ആ കള്ളം പൊളിഞ്ഞു അതായത് ഉമ്മയെ ജയിൽ വസ്ത്രത്തിൽ കാണാൻ അത് പാടില്ലാത്തത് കൊണ്ടാണ് കാണാഞ്ഞത് പിന്നെ അടുത്ത ന്യായീകരണം എന്ന് എങ്ങനെയാണെന്ന് അറിയാമോ മുപ്പത്തിനാല് കോടിക്ക് മുകളിൽ മുപ്പത് ലക്ഷം രൂപയോളം എക്സ്ട്രാ കിട്ടിയത്ര ഈ എക്സ്ട്രാ കിട്ടിയ പണം ഉപയോഗിച്ചാണ് ഈ ഉമ്മ കാണാൻ വന്നത് അത് എനിക്ക് ഹലാലായ പണമല്ല അത് യഥാർത്ഥത്തിലുള്ള പണമല്ല അത് തിരിച്ചു കൊടുക്കണം തന്നവർക്ക് തിരിച്ചു കൊടുക്കണം ആർക്ക ഇവൻ തിരിച്ചു കൊടുക്ക ആലോചിച്ചു നോക്കുക ഈ ജിഹാദികൾ ഒരു കൊടും ക്രിമിനലിനെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി കാട്ടിക്കൂടുന്ന പച്ചം നുണകൾ എത്രത്തോളം ആണ് എന്ന് നിങ്ങൾ കാണുന്നില്ലേ അത്തരത്തിൽ ഈ ജയിലിൽ കിടക്കുന്ന ഈ കൊടും ക്രിമിനലിൽ എങ്ങനെയാണ് അറിയുന്നത് മുപ്പത്തിനാല് കോടിയാണോ അറുപത്തിനാല് കോടിയാണോ ആയിരം കോടിയാണോ എത്ര കോടിയാണ് ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ വന്നത് എന്ന് ഈ പണം കൊടുത്ത ഏതെങ്കിലും ഒരാൾക്ക് അറിയാൻ പറ്റിയിട്ടുണ്ടോ ഇല്ലെന്നേ ലോകത്താകമാനമുള്ള മലയാളികളെയും മറ്റു ഭാഷക്കാരെയൊക്കെ പറ്റിച്ചുകൊണ്ട് എത്രയോ വലിയ കോടി പിരിച്ചിരിക്കുന്നു ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള കണക്കും കാര്യങ്ങളും ഉള്ളതാണ് ഇതൊക്കെ സുതാര്യമായിട്ട് ലൈവായിട്ട് ആപ്പിലൂടെ അപ്ഡേറ്റ് ാണ് പിന്നെ ഈ ആപ്പും കാര്യങ്ങളൊന്നും നീ കണ്ടിരിക്കാനുള്ള സാധ്യത ഉണ്ടാവില്ല കാരണം നിന്റെ യൂട്യൂബ് വീഡിയോന്റെ തുടക്കത്തിൽ ഗൂഗിൾ പേ നമ്പറും കൊടുത്തിട്ട് പത്ത് രൂപക്ക് വേണ്ടിയിട്ട് ഇറക്കുന്ന നീ വേറൊരാൾക്ക് ഒരു പത്ത് രൂപ കൊടുക്കും എന്നുള്ള ഒരു പ്രതീക്ഷയും ഇവിടെ ഉള്ള ആർക്കും ഇല്ല അതുകൊണ്ട് ഇതൊക്കെ സുതാര്യമായിട്ട് ഈ ആപ്പിലൂടെ ഓരോ മിനിറ്റിലും ഓരോ സെക്കൻഡിലും എത്ര രൂപ വന്നു എന്നുള്ളതൊക്കെ ലൈവായിട്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ് അതുകൊണ്ടല്ല ജനങ്ങളെല്ലാവരും കണ്ടതുമാണ് ഇനി ഈ ആപ്പിന് പുറത്തും ഇതിലേക്ക് ഫണ്ട് വന്നിട്ടുണ്ട് അതിൽ പല ഫണ്ടും ഇതിലേക്ക് ലയിപ്പിച്ചിട്ടുണ്ട് അല്ലാത്ത ഫണ്ടുകൾക്കും കൃത്യമായിട്ടുള്ള കണക്കും കാര്യങ്ങളുണ്ട് ഉണ്ട് ഇതിൽ ബാക്കി വന്ന എമൗണ്ടും ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള രേഖകളും കാര്യങ്ങളും ഉള്ളതാണ് അത് ഇവിടെ ഉള്ള ജനങ്ങൾക്ക് എല്ലാവർക്കും വിശ്വാസമാണ് നിന്നെ പോലുള്ള കുറച്ച് വർഗീയവാദികൾക്ക് കുറച്ച് തീട്ടങ്ങൾക്ക് ഇതൊന്നും വിശ്വാസമായിട്ടുണ്ടാവില്ല അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ അത് നിങ്ങളുടെ വേറൊരു കൃമികടി കൊണ്ടാണ് ആ കൃമികടിക്ക് തൽക്കാലം വരുന്നില്ല ആ ക്രിമി കൃമികടി നിങ്ങൾ ചൊറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക എന്നല്ലാതെ മറ്റൊരു കാര്യം ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇതൊക്കെ കാണുമ്പോൾ ഇതുപോലുള്ള നല്ല കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും അത് നിങ്ങളുടെ ആ ക്രിമി കൃമികടീന്റെ പ്രശ്നം കൊണ്ടാണ് അതിൽ നിങ്ങൾ തന്നെ ഒറ്റയ്ക്ക് ഇരുന്ന് മാന്തിയാ മതി രൂപ ഇസ്ലാമുകളുടെ എത്തുക അങ്ങനെ ഈ കുടുംബക്രൂരനായിട്ടുള്ള ഈ മകനെ കാണാൻ ഈ ഉമ്മ ചെന്നപ്പോൾ ഒരു പക്ഷേ ഇതൊക്കെ കണ്ടപ്പോൾ ആ ഉമ്മയുടെ മനസ്സ് പറഞ്ഞിട്ടുണ്ടായിരിക്കും എന്തെന്നറിയാമോ ഈ കൊടും ക്രൂരൻ കൊല്ലപ്പെടേണ്ടവനാണ് തൂക്കിലേറ്റപ്പെടേണ്ടവൻ തന്നെയാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് അതിൽ നിന്ന് രക്ഷപ്പെടേണ്ടവനല്ല അത് അവൻ വധശിക്ഷയ്ക്ക് ഏറ്റവും ക്രൂരമായിട്ടുള്ള ശിക്ഷാ രീതിയിലൂടെ തന്നെ കൊല്ലപ്പെടേണ്ടവനാണ് എന്ന് ഏതെങ്കിലും നിമിഷത്തെ ആ ഉമ്മയ്ക്ക് തോന്നിയിട്ടുണ്ടാവും എന്നതാണ് യാഥാർത്ഥ്യം ഈ കുട്ടിയെ പുറത്ത് കൊണ്ടുപോകാം എങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരിക എന്നതാണ് ഇവന്റെ പ്രധാന ജോലി അവൻ ഒരു ഡ്രൈവറാണ് ഹൗസ് ഡ്രൈവറാണ് അങ്ങനെ ഈ കുട്ടിയെയും കൊണ്ട് പുറത്തു പോകുന്ന സമയത്ത് ഈ കുട്ടിയുടെ കഴുത്തിലെ ട്യൂബ് മാറ്റി ഈ കുട്ടിയെ ശ്വാസം മുട്ടിച്ചു കൊന്നു എന്നതാണ് ഇവനെതിരെയുള്ള കേസ് അത് എങ്ങനെ സംഭവിച്ചത് പിന്നെ മാധ്യമങ്ങൾ എങ്ങനെയാണ് ഇവിടെ ഇവനെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി ഇവൻ മാലാഖ കുഞ്ഞാണല്ലോ വെള്ളരി പ്രാവാണല്ലോ അപ്പൊ ഇവനെ രക്ഷിക്കാൻ വേണ്ടി മുപ്പത്തിനാല് കോടി പിരിക്കുന്നതിന് മുൻപ് ഈ റഹീമിനെതിരെയുള്ള കഥകൾ എങ്ങനെ ഇവിടെ മാധ്യമങ്ങൾ അറിയാമോ അതാണ് വലിയ രസം അതായത് ഈ കുട്ടിയേം കൊണ്ട് ടൗണിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വേഗത കൂട്ട് സ്പീഡ് കൂട്ട് സ്പീഡ് കൂട്ട് കാറിന് എന്നും പറഞ്ഞുകൊണ്ട് പിറകിൽ നിന്നും ഈ ആയിട്ടുള്ള ഈ ചെങ്ങായിയെ തുപ്പി എന്ന് പറയുന്നു അടിച്ചു എന്നൊക്കെ പറയുന്നു നോക്കൂ ഒന്ന് മനസ്സിലാക്കുക ഈ കുട്ടിക്ക് ശബ്ദമുണ്ടാക്കാനോ ശ്വസിക്കാനോ പോലും ട്യൂബിലൂടെ മാത്രമേ കഴിയുകയുള്ളൂ ഈ ട്യൂബിലൂടെ ഈ കുട്ടിക്ക് ഒരിക്കലും ഇവനെ തുപ്പാനാവില്ല അടിക്കാനും ആവില്ല എന്നിരിക്കുക ഈ കുട്ടിയെ എന്തോ ഒരു ദേഷ്യത്തിന്റെ പേരിലോ അതല്ലെങ്കിൽ എന്തോ ഒരു പകയുടെ പേരിലോ ഈ കുട്ടിയുടെ കഴുത്തിലൂടെ ഫിറ്റ് ചെയ്തിട്ടുള്ള ഉണ്ടല്ലോ ആ ട്യൂബ് ഇവൻ വലിച്ചു മാറ്റുന്നു ഒരു എൻ്റെ മോനെ വല്ലാത്ത ജാതി മനുഷ്യൻ തന്നെയാണ് ഈ ബൈജു എന്ന് പറയുന്നത് ഇവിടുത്തെ മാധ്യമങ്ങളോ ഇവിടുത്തെ യൂട്യൂബേഴ്സോ റഹീമിനെ പൂശാൻ വേണ്ടി പറഞ്ഞതൊക്കെ അവിടെ നിൽക്കട്ടെ ഈ നീ തന്നെ നിന്റെ വീഡിയോയിലൂടെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് കാരണം അത് സത്യമായിട്ടുള്ള കാര്യമാണ് അന്ന് കളിയാക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ഈ നീ തന്നെ നിന്റെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട് ബൈജു പോയതാണെങ്കിൽ മറന്നുപോയതാണെങ്കിൽ എന്തായിരുന്നു ആ സംഭവം എന്നറിയാമോ ഒരു ഡ്രൈവർ വിസയിൽ ഇവിടെ നിന്ന് റഹീം എന്ന് പറയുന്ന ഈ ചങ്ങാതി പോകുന്നു പോയതിനുശേഷം തന്റെ അറബാബിന്റെ കീഴിൽ അയാൾക്കുള്ള ഒരു ഭിന്നശേഷിക്കാരനായിട്ടുള്ള അതല്ലെങ്കിൽ കൃത്രിമ ശ്വാസോശ്വാസ ഉപകരണം വഴി ശ്വസിക്കുന്ന ഒരു കുട്ടിയെ കൊണ്ടുപോകുകയും തിരിച്ചു കൊണ്ടുവരികയും ജോലി ആയിരുന്നു ഇയാളുടെ പ്രധാനമായിട്ടുണ്ടായിരുന്നത് അത്തരത്തിൽ ഇയാൾ കുട്ടിയെയും കൊണ്ടുപോകുന്നു കൊണ്ടുപോകുന്ന സമയത്ത് ഒരു സിഗ്നൽ വരുന്നു സിഗ്നൽ വണ്ടി നിർത്തിയ സമയത്ത് ഈ കുട്ടി അതറിയാതെ ഈ റഹീമിനോട് ഡ്രൈവറോട് പറയുന്നു വണ്ടി എടുക്ക വണ്ടി എടുക്കും സ്പീഡിൽ എടുക്കുന്നൊക്കെ പറഞ്ഞു നമുക്കറിയാം കുട്ടികളുടെ നിഷ്കളങ്കമായിട്ടുള്ള സ്പീഡിൽ ഓടിക്കാനുള്ള ഒരു ത്വരൊക്കെ ഡ്രൈവർമാരോട് നമ്മൾ വണ്ടി ഓടിക്കുകയാണെങ്കിലും നമ്മുടെ കുട്ടികൾ ആവശ്യപ്പെടുന്നു അത്തരത്തിൽ വേഗത്തിൽ ഓടിക്കാൻ വേണ്ടി പറയുന്നു ഇയാൾ വണ്ടി നിർത്തിയിട്ടതിൽ കുപിതരായിട്ടുള്ള ഈ അറബാബിന്റെ ഈ കുട്ടി എന്ത് ചെയ്യുന്നു പറകിൽ നിന്ന് ആ കുട്ടിക്ക് പറ്റുന്ന രീതിയിൽ തന്നെ ഇയാളെ ഉപദ്രവിക്കുന്നു ആദ്യം അടിച്ചമൊക്കെ കേട്ടില്ലേ ഇവൻ തന്നെ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഇവ കളിയാക്കാൻ വേണ്ടി ക്രൂരനാണെന്ന് കാണിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞതാണെങ്കിലും അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത് ഈ കുട്ടിക്ക് ഇവരുടെ റിപ്പോർട്ടിൽ തന്നെ അറിയാം മൂഡ് സിങ്സ് ആയിട്ട് വയലൻ്റ് ആകുന്നൊരു നാച്ചുറുള്ള കുട്ടിയാണത് അങ്ങനെ ഒരു സംഭവത്തിലാണ് ഈ സംഭവം നടക്കുന്നത് അതവിടെ നിൽക്കട്ടെ അപ്പോൾ സ്വന്തം വാക്കിന് പോലും ഒരു വിലയില്ലാത്ത ഒരു തേർഡ് റേറ്റ് ഒരു മൂന്നാം കിട ചറ്റയാണ് ഈ ബൈജു എന്നുള്ളത് ഇതോടുകൂടെ വ്യക്തമായിട്ടുണ്ട് അത് നമുക്ക് മുന്നേ അറിയുന്ന കാര്യമാണ് എന്നാലും ഒരു ഉളുപ്പ് എന്നുള്ളത് സ്വന്തം വാക്ക് പോലും മാറ്റി പറയുക എന്ന് പറഞ്ഞാൽ ഒരു ഉളുപ്പില്ലാത്ത മനുഷ്യന്മാരായ കുറച്ചെങ്കിലും ഉളുപ്പുണ്ടാവും നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മ ഉണ്ടാവും അതുപോലും അറിയാതെ അവസരത്തിനൊത്ത് വാക്ക് മാറ്റി മാറ്റി ബാക്കിയുള്ളവരെ കുറ്റം പറഞ്ഞ് നടക്കുന്ന ഒരു മൂന്നാംകിട ചറ്റ മാത്രമാണ് ഇവൻ എന്നുള്ളതാണ് ഇവൻ്റെ വീഡിയോ കണ്ടു ഇന്ന് ഇന്ന് ഇപ്പം ഇതിൽ കൂടുതൽ ഇവന്റെ വീഡിയോ കാണാൻ പറ്റില്ല അല്ലാത്തൊരു ജാതി മനുഷ്യനാണ് ഈ ബൈജു എന്ന് പറയുന്നത് എന്തായാലും മറ്റൊരു വീഡിയോയെ മൈ വീണ്ടും വരെ